നമ്മളെല്ലാവരും തന്നെ പേരൻസിനെ യു കെക്ക് വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ. പലരും കൊണ്ടുവന്നിട്ടുണ്ടാവും, പലരും കൊണ്ടുവരാനിരിക്കുന്നുണ്ടാവും. അവരെ ഇങ്ങോട്ട് വിസിറ്റിങ്ങിന് കൊണ്ടുവരുന്ന സമയത്ത് പലരും ചെയ്യാത്തൊരു കാര്യമാണ് അവർക്കൊരു health insurance എടുക്കുക എന്നുള്ളത്. പലർക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ല താനും. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് health insurance എടുക്കണമെന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇവിടെ വന്നതിന് ശേഷം അവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ അസുഖങ്ങളോ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് ഒരു ഏതെങ്കിലും ഒരു ജി പിനെയോ ഒരു ഡോക്ടറിനെയോ അല്ലെങ്കിൽ എമർജൻസിയിലോ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി കാണിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഇരുന്നൂറ്റമ്പത് പൗണ്ട് കൊടുക്കേണ്ടി വരും, ജസ്റ്റ് നോക്കുന്നതിന് മാത്രം. പിന്നെ വേറെ എന്തെങ്കിലും ടെസ്റ്റുകളോ പ്രൊസീജിയേഴ്സോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും പൈസ നിൽക്കത്തില്ല. ഞാനിതിങ്ങനെ പറയാൻ കാരണം ഞങ്ങളുടെ മുന്നിൽ നല്ല അടിപൊളി എക്സാമ്പിൾസ് നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങളുടെ പരിചയത്തിലുള്ളൊരു സുഹൃത്തിൻ്റെ ഫാദർ ഇവിടെ വന്നതിന് ശേഷം പുള്ളിക്കാരന് കാർഡിയക് അറസ്റ്റ് ഉണ്ടായി, ഇവിടെ വെച്ച് തന്നെ ഡെത്തായി. പുള്ളിക്കാരനെ എമർജൻസി കൊണ്ടുവരേണ്ടി വന്നു, പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു, അങ്ങനെയുള്ള എല്ലാ പ്രൊസീജിയറുകളും ഇവിടെ വെച്ച് ചെയ്യേണ്ടി വന്നു. അവർ പക്ഷേ ഇൻഷുറൻസ് എടുത്തിരുന്നത് കൊണ്ട് കയ്യിൽ നിന്ന് ഒരു രൂപ പോലും കൊടുക്കേണ്ടി വന്നില്ല. ഏറ്റവും സങ്കടകരമായ അവസ്ഥയായിരുന്നു അത്. എന്നാൽ പോലും നമ്മൾ ആ സമയത്ത് ഫിനാൻഷ്യലിയും കൂടെ സ്ട്രഗിൾ ചെയ്യുവാണെങ്കിലുള്ള ഒരു അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ. അതേപോലെ തന്നെ എൻ്റെ വേറൊരു കൊളീഗിൻ്റെ ആൻറ്റീനെ കൊണ്ടുവന്നായിരുന്നു. പുള്ളിക്കാരിക്ക് ഇവിടെ വെച്ചിട്ട് അനൂറിസം റപ്ചറായി ക്രേനിയോട്ടമി ചെയ്യേണ്ടി വന്നു. ഒരു ദിവസം പെട്ടെന്ന് ബാത്റൂമിൽ കുഴഞ്ഞു വീണതാണ്. പക്ഷേ അവർക്ക് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് ചിലവായത് നാൽപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് രൂപയാണ്. നമുക്കതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ, അത്രയും പൈസയൊക്കെ ഒന്നിച്ച് പോകുന്നൊരവസ്ഥ? എന്തായാലും അത്രയും പൈസയൊന്നും ആരുടെയും കയ്യിലുണ്ടാകാൻ പോകുന്നില്ല. വലിയൊരു കടക്കണിയിലേക്കായിരിക്കും നമ്മളൊക്കെ ആ സമയത്ത് വീണു പോവുക. മനുഷ്യരുടെ കാര്യമാണ്, നാളെ എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് അറിയാനേ വയ്യ. അപ്പം നമ്മുടെ അപ്പനെ അമ്മേനെയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അവർക്ക് ഏറ്റവും നല്ലൊരു സുരക്ഷിതമായി അവരെ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ. അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു അസുഖമോ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ പൈസ ചിലവാകുമെന്ന് ഓർത്തുകൊണ്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കുമോ, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ. ഞാൻ പറഞ്ഞില്ലേ, മിനിമം ഒരു കൺസൾട്ടേഷന് ഇരുന്നൂറ്റമ്പത് പൗണ്ട് കൊടുക്കണം. ഈവൻ അത് ഫോൺ കോൾ കൂടിയാണെങ്കിൽ പോലും നൂറ്റമ്പത് പൗണ്ട് ഇരുന്നൂറ് പൗണ്ട് അത് മസ്റ്റാണ്. അത്രേൻ്റെയോ അതിൻ്റെ പകുതിയോ ആകുന്നില്ല നമ്മൾ ഒരു ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇൻഷുറൻസ് എടുത്താൽ മാത്രം പോരാ, വന്ന ഉടനെ തന്നെ നമ്മുടെ അടുത്തുള്ള ജി പിയിൽ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ മാത്രമേ എന്തെങ്കിലും എമർജൻസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായിക്കോ വല്ലതും വരുവാന്നുണ്ടെങ്കിൽ ആ സമയത്ത് ജി പിയുടെയോ എമർജൻസിയിലോ സേവനം കിട്ടത്തുള്ളൂ.
അതല്ലെങ്കിൽ
നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും ഈ ജി പി രജിസ്ട്രേഷൻ ആവുന്നോടം വരെ. ഇൻ കേസ് നമ്മൾ എമർജൻസിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ അവിടെ ആവുന്ന ബില്ല് നമ്മൾ പേ ചെയ്യേണ്ടിയും വരും. ഇനി ഈ ഇൻഷുറൻസ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ആർക്കെങ്കിലും അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വിസ ഏജൻസി ഇല്ലേ, അവരോട് തന്നെ ചോദിച്ചാൽ മതി. അവർ തന്നെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി അന്വേഷിച്ച സമയത്ത് ആറായിരം രൂപയാണ് ഏറ്റവും മിനിമം ആയിട്ട് അറിഞ്ഞത്, ഇന്ത്യൻ രൂപ കേട്ടോ.
ആറായിരം
ആറായിരം തൊട്ട് മേലോട്ട് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൽ നമ്മുടെ നീഡ് അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ പാരൻസിനെ കൊണ്ടുവരുന്ന എല്ലാവരും കൂടെ അടിച്ച് പൊളിക്കാനും എവിടെയെങ്കിലുമൊക്കെ ടൂർ പോകാനും അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവരൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വയ്യായ്ക വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലും പോകാൻ വയ്യ, ഇത്തിരി പ്രായമായ ആൾക്കാർക്കൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെയൊക്കെ ഒന്ന് കണ്ട് കുഴപ്പമില്ല എന്നൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിന് ഒരു വലിയ സമാധാനമായിരിക്കുമല്ലോ.
ചെറിയ ചെറിയ.
അസുഖത്തിനൊന്നും ഇവരൊന്നും ചെയ്യത്തില്ല, എന്നാൽ പോലും നമ്മൾ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിച്ചു എന്നുള്ളൊരു സമാധാനം, അതൊരു വലിയ സമാധാനം തന്നെയാണ്. ഈവൻ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, നമ്മൾ ആദ്യമായിട്ട് uk വന്ന സമയത്ത് നമുക്ക് എന്തോരം അസുഖങ്ങളായിരുന്നു ആ തുടക്കത്തിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ചുമ, പനി, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള വൈറൽ ഇൻഫെക്ഷൻ മൊത്തം നമ്മൾ വലിച്ചു കൂട്ടി വാങ്ങിച്ചു വെക്കുമായിരുന്നു. അപ്പോൾ ഇത്രയും പ്രായമായ ആൾക്കാർ ഇതുവരെയും ഇങ്ങനത്തെ ഒരു വെതർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്ക് എത്ര വേഗം അസുഖം കിട്ടും. അപ്പോൾ ഇനി പേരൻസിനെ കൊണ്ടുവരാനിരിക്കുന്നവരെല്ലാവരും health insurance എടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thanks for watching.